തിരുസഭയുടെ തീർത്ഥാടന പാതകളിൽ വെള്ളി വെളിച്ചം വിതറിക്കൊണ്ട് കടന്നുപോയ വിശുദ്ധരെ നാം പ്രത്യേകമായി അനുസ്മരിക്കുമ്പോൾ അവരുടെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ സാക്ഷ്യം കൊണ്ട് ജീവിച്ചിരുന്നപ്പോൾ തന്നെ അവരെ വിശുദ്ധരെന്ന് വിളിക്കാൻ ഇഷ്ടപ്പെട്ട ഒരു സമൂഹത്തെ നാം നോക്കിക്കാണുന്നുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസവുമായി ജീവിച്ച് മുന്നേറിയ വിശ്വാസി സമൂഹം തളർന്നപ്പോൾ പാഥേയമായും അവരുടെ വഴികൾ ഇരുൾ നിറഞ്ഞതായപ്പോൾ അവർക്ക് വെള്ളി വെളിച്ചമായും ഈ വിശുദ്ധരൊക്കെ നിലകൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിശുദ്ധരെ ഇത്രയേറെ അനുസ്മരിക്കാൻ, ഈ വിശുദ്ധരുടെ ഓർമ്മ കൊണ്ടാടാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നത് തന്നെ. ഇന്ന് പ്രത്യേകമായി ഈ ദിവസം നാം വിശുദ്ധ സെബസ്ത്യാനോസിനെ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്. റോമിലെ മഹാരക്തസാക്ഷിയായി അറിയപ്പെടുന്ന വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ഓർമ്മകൾ കേരളക്കരയുടെ സ്മൃതി മണ്ഡപത്തിൽ ഏറെ സജീവമായ ഓർമ്മയായിട്ട് നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ ഈ തിരുനാൾ വളരെ സജീവമായിട്ട് തന്നെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. റോമിലെത്തുന്ന തീർത്ഥാടകർക്ക് അവിടെയുള്ള തീർത്ഥാടന ഇടങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ ഒരിടം വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിലുള്ള കാറ്റക്കോംബ് ഭൂഗർഭ ആലയങ്ങളിൽ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. മതമർദ്ദനം നടന്നിരുന്ന ആദിമ നൂറ്റാണ്ടുകളിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം സ്വീകരിച്ച് ആ വിശ്വാസം ജീവിക്കാൻ ആഗ്രഹിച്ച സമൂഹങ്ങൾ മതമർദ്ദകരെ ഭയന്ന് ഭൂഗർഭ ആലയങ്ങൾ നിർമ്മിച്ച് അതിൻ്റെ അടിയിൽ താമസിച്ചിരുന്നതിൻ്റെ സജീവ തെളിവുകൾ ഇന്നും അവിടെ അവശേഷിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭൂഗർഭാലയം കാറ്റക്കോംബ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിലുള്ളതാണ്. നമുക്കറിയാം, സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും ആദ്യത്തെ രക്തസാക്ഷി ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി ഏറ്റവും ആദ്യം വധിക്കപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ കൃത്യമായി നമുക്കുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നാം വായിക്കുന്ന വിശുദ്ധ എസ്തപ്പാനോസാണ്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി ആ കാലഘട്ടത്തിൽ പരസ്യമായിട്ട് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാനായിട്ട് വിധിക്കപ്പെട്ട വിശുദ്ധ എസ്തപ്പാനോസിൻ്റെ, SAINT സ്റ്റീഫൻ്റെ ഓർമ്മ നമുക്കറിയാം. എന്നാൽ ആദ്യത്തെ 3 നൂറ്റാണ്ടുകളിലെ പരിശോധിച്ചാൽ ഏറ്റവും സജീവ സാക്ഷ്യമായിട്ട് നിലകൊള്ളുന്ന ഒരു വേദസാക്ഷി, രക്തസാക്ഷി, അത് റോമാ പ്രദേശത്തിൻ്റെ മുഴുവൻ രക്ഷകനായിട്ട് അറിയപ്പെട്ട വിശുദ്ധ സെബസ്ത്യാനോസാണ്.
സെബസ്ത്യാനോസിൻ്റെ ചരിത്രം നമുക്കറിയാം. അത് AD 255 ഗോളിലെ പണ്ടത്തെ ഫ്രാൻസിൻ്റെ നർബോണ എന്ന് പറയുന്ന സ്ഥലത്താണ് വിശുദ്ധ സെബസ്ത്യാനോസ് ജനിച്ചതായിട്ട് നമുക്ക് ലഭ്യമാകുന്ന അറിവ്. ആ സെബസ്ത്യാനോസ് യേശുക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ യേശുക്രിസ്തുവിലുള്ള ആ ഒരു വിശ്വാസത്തെ പ്രതി തൻ്റെ ജീവിതം ഒരു സാക്ഷ്യമായിട്ട് മാറണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഏത് രീതിയിലാണ് ഈ സാക്ഷ്യം നൽകാനായിട്ട് ക്രിസ്തു ആഗ്രഹിക്കുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉടലെടുത്തൊരാശയമായിരുന്നു, വിശ്വാസത്തെ പ്രതി തടവിലാക്കപ്പെട്ട തടവ് പുള്ളികളെ അവരുടെ വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്താൻ, വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താനായിട്ട് ഒരു സൈന്യത്തിൽ ചേർന്ന് അവരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുക എന്ന് പറയുന്ന ഒരു ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തത്. അങ്ങനെ ആദിമസഭയിലുണ്ടായിരുന്ന ഇരട്ട സഹോദരന്മാരായ മാർക്കസിനെയും മർക്കല്ലിന്യൂസിനെയും അവരുടെ വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്താനായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വിശുദ്ധ സെബസ്ത്യാനോസ് സൈന്യത്തിൽ ചേർന്നതായിട്ട് നാം മനസ്സിലാക്കുന്നത്. സൈന്യത്തിൽ ചേർന്ന് തടവ് പുള്ളികളുടെ അടുത്ത് പോയി അവരുടെ വിശ്വാസത്തിന് പരീക്ഷണം നേരിടുന്ന ഘട്ടങ്ങളിലൊക്കെ അവർ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താനായിട്ട് ഈ സെബസ്ത്യാനോസിന് കഴിഞ്ഞു എന്ന് പിന്നീട് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അദ്ദേഹം സൈന്യത്തിൽ ചേർന്ന് 3 വർഷം കഴിഞ്ഞപ്പോഴാണ് ഡയോക്ലീഷ്യൻ ചക്രവർത്തി റോമാ നഗരത്തിൻ്റെ അധിപനായ ചക്രവർത്തിയായിട്ട് അവരോധിക്കപ്പെടുന്നത്. അന്ന് ഡയോക്ലീഷ്യൻ ചക്രവർത്തി ജൂപ്പിറ്റർ ദേവനും അതുപോലെയുള്ള ദേവന്മാർക്കുമായിട്ട് ദൈവത്തിന് കൊടുത്തിരുന്ന സ്ഥാനം അവർക്ക് നൽകിക്കൊണ്ട് അവരെ ആരാധിക്കാനും അവരെ വണങ്ങാനും അവരെ തങ്ങളുടെ പ്രതിഷ്ഠകളായി സ്വീകരിക്കാനുമായിട്ട് ജനത്തെ നിർബന്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് സെബസ്ത്യാനോസ് ഇപ്രകാരം ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ആളുകളെ സ്ഥിരപ്പെടുത്തുന്നു എന്ന കാര്യം ഡയോക്ലീഷ്യൻ ചക്രവർത്തി അറിയുന്നത്. ഡയോക്ലീഷ്യൻ ചക്രവർത്തി ഇദ്ദേഹത്തെ തൻ്റെ സൈന്യത്തിലെ ഒരു മേലുദ്യോഗസ്ഥനാക്കി മാറ്റി, സൈന്യാധിപനാക്കി മാറ്റി, തൻ്റെ അംഗരക്ഷകനായിട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ മുൻപിൽ അദ്ദേഹം കൊടുത്ത ഒരു വെല്ലുവിളി ഇതായിരുന്നു: താൻ വിശ്വസിക്കുന്ന ക്രിസ്തുവിനെ ഉപേക്ഷിച്ചുകൊണ്ട് ജൂപ്പിറ്റർ ദേവനെ ദൈവമായിട്ട് അംഗീകരിക്കണമെന്നും ജൂപ്പിറ്റർ ദേവന് ധൂപമർപ്പിക്കണമെന്നുള്ള ഒരു വലിയ ഒരു ചലഞ്ച് സെബസ്ത്യാനോസിൻ്റെ മുൻപിലേക്ക് ഡയോക്ലീഷ്യൻ ചക്രവർത്തി നൽകുകയായിരുന്നു. വിശ്വാസത്തിനെതിരായിട്ട്, തനിക്കുള്ള ബോധ്യത്തിനെതിരായിട്ട് ജൂപ്പിറ്റർ ദേവനെ ദൈവമായി സ്വീകരിക്കുക എന്നുള്ളതിനേക്കാൾ തൻ്റെ ജീവിതത്തിൽ താൻ അഭിലഷിക്കുന്നത് ധീരമായ രക്തസാക്ഷിത്വമാണ് എന്ന് പറയാൻ ഒരു മടിയും സെബസ്ത്യാനോസിന് ആ സമയത്തുണ്ടായില്ല. ഡയോക്ലീഷ്യൻ ചക്രവർത്തി ഭീഷണിപ്പെടുത്തുന്നുണ്ട്, തീച്ചൂളയിൽ എറിഞ്ഞ് അദ്ദേഹത്തെ വധിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ തീച്ചൂള പോലും തനിക്ക് റോസാപ്പൂ മെത്തയായി അനുഭവപ്പെടും. കാരണം താൻ വിശ്വസിക്കുന്ന ക്രിസ്തുവാണ് തനിക്ക് അതിനുള്ള ശക്തി നൽകുക എന്നുള്ളത് സധൈര്യം ഏറ്റുപറയാൻ ധീരത കാണിച്ച വിശുദ്ധനായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസ്. നമുക്കറിയാം, സെബസ്ത്യാനോസിനെ വധിക്കാനായിട്ട് ചക്രവർത്തി കൽപ്പന നൽകുമ്പോൾ ആദ്യം ഒരു മരത്തിൽ കെട്ടി അദ്ദേഹത്തെ അമ്പെയ്ത് കൊല്ലാനാണ് ചക്രവർത്തി വിധിച്ചത്. എന്നാൽ ആരാചാരന്മാർ അദ്ദേഹം മരിച്ചു എന്ന് കരുതി അവർ പോയപ്പോൾ അദ്ദേഹത്തിന് അല്പം ജീവൻ അവശേഷിക്കുന്നത് കണ്ടെത്തിയ ഒരു സ്ത്രീ, പിന്നീട് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു, അവർ റോമായിലെ ഐറിൻ എന്ന് പറയുന്ന വിശുദ്ധയായിരുന്നു എന്ന് പറയുന്നു. അവർ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു. അദ്ദേഹം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നറിഞ്ഞപ്പോൾ ചക്രവർത്തി വീണ്ടും അദ്ദേഹത്തെ അടിച്ചു കൊല്ലാൻ കൽപ്പിക്കുകയും അങ്ങനെ അദ്ദേഹം ധീരമായിട്ട് രക്തസാക്ഷിത്വം വഹിച്ചതായിട്ടാണ് ചരിത്രത്തിൽ ഈ വിശുദ്ധനെ നാം പരിചയപ്പെടുക. പ്രിയമുള്ളവരെ, യൂറോപ്യൻ മിഷണറിമാർ ഭാരതത്തിൽ വന്നതിന് ശേഷമായിരിക്കണം ഈ വിശുദ്ധൻ ഭാരതീയർക്ക്, കേരളീയർക്ക് ഏറെ പരിചിതനായി മാറിയത്. അവർ നൽകിയ വിശുദ്ധനെക്കുറിച്ചുള്ള അറിവിൽ റോമാ നഗരത്തെ അതിഭീകരമായ പ്ലേഗ് ബാധയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായ രോഗശാന്തി റോമാ നിവാസികൾക്കെല്ലാം ലഭ്യമായി എന്നുള്ള ആ ഒരു വലിയ അറിവിൽ നിന്നാണ് സെബസ്ത്യാനോസിനെ മാതൃകയായി സ്വീകരിച്ച് സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം തേടിയാൽ ഇവിടെയുള്ള പഞ്ഞംപട വസന്ത എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും രക്ഷ നേടാൻ കഴിയുമെന്നുള്ള ആ ഒരു ഉറപ്പ് ഇവിടെയുള്ള വിശ്വാസികൾക്ക് ലഭിച്ചത്. അങ്ങനെയാണ് വിശുദ്ധ സെബസ്ത്യാനോസിലൂടെ ക്രിസ്തുവിലേക്കെത്താൻ, സെബസ്ത്യാനോസിലൂടെ വിശുദ്ധിയുടെ മാർഗത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു എളുപ്പമാർഗമുണ്ട് എന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ് ഇവിടുത്തെ സമൂഹം വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ഭക്തി ഇവിടെ സ്വീകരിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ വിശുദ്ധനെ നാം പ്രത്യേകമായിട്ട് അനുസ്മരിക്കുമ്പോൾ ഈ വിശുദ്ധൻ ഈ കാലഘട്ടത്തിൽ നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താണ് എന്നുകൂടി പരിശോധിക്കാൻ ഈ ദിനം നമ്മെ സഹായിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷേ ക്രിസ്തുവിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടുകൂടെ ഈ വിശുദ്ധൻ്റെ തിരുനാളുകൾ ആഘോഷിക്കപ്പെടുന്ന ഇടങ്ങളുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം, കത്തോലിക്കരായ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട തിരുനാളുകൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്രിസ്തുവിൻ്റെ ജനന തിരുനാളും ക്രിസ്തുവിൻ്റെ ഉയർപ്പ് തിരുനാളാണ് എന്നതിൽ യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യം തന്നെയാണ്.
എന്നാൽ ഈ വിശുദ്ധരെല്ലാവരും തന്നെ ഈ ക്രിസ്തുവിലേക്കുള്ളൊരു കൈച്ചൂണ്ടിയായി ഈ മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ ക്രിസ്തുവിലേക്ക് എത്തിച്ചേരാമെന്ന് നമ്മെ പഠിപ്പിച്ച ഏറ്റവും ആദ്യത്തെ മാതൃകകൾ എന്ന നിലയിൽ നമ്മുടെ ഇടയിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നവർ തന്നെയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ഇന്ന് ക്രൈസ്തവ സമൂഹത്തിന് ഏറെ പ്രസക്തമാകുന്നതും സ്വീകാര്യമാകുന്നതും എന്താണെന്ന് ചോദിച്ചാൽ അതിലൊരു കാരണം ഞാൻ പറയും, അദ്ദേഹം അൽമായരുടെ ഇടയിൽ നിന്നുള്ള ഒരു വിശുദ്ധനാണ്. അപ്പം അൽമായരുടെ ഇടയിൽ നിന്ന് സാധാരണ കുടുംബജീവിതവും വ്യക്തിജീവിതവും നയിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് വിശുദ്ധിയിലേക്കുള്ള ഒരു മാർഗം തുറന്നു കിടക്കുന്നുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഗൗദേത്തെ തെക്സുൽത്താത്തെ എന്ന് പറയുന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ ഫ്രാൻസിസ് പാപ്പ നമ്മളോട് പറയും, വിശുദ്ധിയെ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്, വിശുദ്ധിയെ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്. വിശുദ്ധി എന്ന് പറയുന്ന ആ ഒരു ജീവിതാവസ്ഥ അത് നിങ്ങളുടെ നൈസർഗികതയെയോ നിങ്ങളുടെ ഊർജത്തെയോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെയോ ഒന്നും മാറ്റിമറിക്കുന്ന ഒന്നായിട്ട് നിങ്ങൾ കാണരുത്. പ്രത്യുത ദൈവം നിങ്ങളെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന സ്വപ്നം എന്താണോ അത് പൂർത്തിയാക്കാനായിട്ട് ദൈവത്തിൻ്റെ പദ്ധതിയോട് സഹകരിക്കുന്നതാണ് വിശുദ്ധി. നാളിതുവരെ നിങ്ങൾ നടന്ന വഴിയിൽ നിന്ന് മാറി ദൈവം കാണിച്ചിരുന്ന വഴിയിലൂടെ സഞ്ചരിക്കാനായിട്ടുള്ള ഒരു വിളിയാണ്, ഒരു ആഹ്വാനമാണ് വിശുദ്ധി എന്നുള്ളത് നാം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഏത് ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളവും ഈ വിശുദ്ധൻ നമ്മെ പ്രചോദിപ്പിക്കും. വിശുദ്ധി എന്നുള്ളത് എനിക്കും പ്രാപ്യമായ ഒരവസ്ഥയുടെ പേരാണ്, പ്രാപ്യമായ ഒരവസ്ഥയുടെ സാഹചര്യം എന്നിൽ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കൊറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ 15-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയും, ക്രിസ്തുവിലായിരിക്കുന്നവൻ അവനൊരു പുതിയ സൃഷ്ടിയാണ്. പഴയതെല്ലാം നമുക്ക് മറക്കാം. ക്രിസ്തുവിലൂടെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ആഹ്വാനം ഈ വിശുദ്ധൻ നമുക്ക് നൽകുന്നുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി തനിക്കുണ്ടായിരുന്ന നേട്ടങ്ങളൊക്കെ അത് ഉച്ഛിഷ്ടമായിട്ട് കണക്കാക്കാനും, അത് സൈന്യത്തിലെ തൻ്റെ ഉദ്യോഗമാകട്ടെ, തനിക്ക് ലഭിക്കാമായിരുന്ന സ്ഥാനങ്ങളാകട്ടെ, പദവികളാകട്ടെ, സുഖങ്ങളാകട്ടെ, എല്ലാം തന്നെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി ഉപേക്ഷിക്കാൻ വിശുദ്ധ സെബസ്ത്യാനോസ് തയ്യാറായപ്പോൾ നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഈ വിശുദ്ധൻ്റെ സജീവമായ ഓർമ്മയിൽ ഈ ലോകം മുഴുവൻ അദ്ദേഹത്തെ ആദരിക്കുകയാണ്, വണങ്ങുകയാണ്.
ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി നമ്മുടെയും ജീവിത സാഹചര്യങ്ങളിൽ നമുക്കും പ്രലോഭനങ്ങളുണ്ടാകാം, പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടാകാം. ആ സാഹചര്യങ്ങളിലും പ്രലോഭനങ്ങളിലൊക്കെ എൻ്റെ വിശ്വാസം എപ്രകാരമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കാൻ ഈ വിശുദ്ധൻ്റെ ജീവിത മാതൃക നമുക്ക് ഒരു പ്രചോദനമായി ഭവിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ഒരു വിശുദ്ധനെ നാം പ്രത്യേകമായിട്ട് അനുസ്മരിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസ ജീവിതത്തിന് പ്രതികൂലമായ സാഹചര്യങ്ങൾ നേരിടുമ്പോൾ എപ്രകാരം എൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് പ്രഘോഷിക്കാൻ ഞാൻ തയ്യാറാകുന്നുണ്ട് എന്ന് പരിശോധിക്കാനും കൂടി നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ സെബസ്ത്യാനോസിന് വേണമെങ്കിൽ ഒരു കോംപ്രമൈസ് ചെയ്യാമായിരുന്നു. ദൈവത്തിന് പകരമായിട്ട് ജൂപ്പിറ്റർ ദേവനെ സ്വീകരിച്ചാൽ ആ ജീവിതം പിന്നെയും മുന്നോട്ട് പോകുമായിരുന്നു. എന്നാൽ താൻ വിശ്വസിക്കുന്ന ക്രിസ്തുവിനെ പ്രതി മറ്റെന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും ഈ വിശ്വാസം ഞാൻ മുറുകെ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ധീരമായിട്ട് ഇദ്ദേഹം തൻ്റെ ജീവൻ ഹോമിക്കാൻ തയ്യാറാവുകയായിരുന്നു. ഇന്ന് പണത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നവരായി നാം ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ സെബസ്ത്യാനോസ് നമ്മെ പ്രചോദിപ്പിക്കും. ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി എല്ലാം ത്യജിക്കുന്നവർക്ക് നിത്യമായ കിരീടം ലഭിക്കുമെന്നുള്ള ആ ഒരു പ്രത്യാശയുണ്ടാകും. ആ ഒരു പ്രത്യാശയോടുകൂടെ, ആ ഒരു വിശ്വാസത്തോടുകൂടെ ജീവിതത്തെ നോക്കിക്കാണാനാണ് സെബസ്ത്യാനോസ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധനെ നാം ഇന്ന് ഈ കാലഘട്ടത്തിൽ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ ജീവിത വഴികളിൽ ഈ വിശുദ്ധൻ്റെ ജീവിത മാതൃക നമ്മെ പ്രചോദിപ്പിക്കണം. വിശ്വാസം എന്നുള്ളത് സമ്പൂർണ്ണ സമർപ്പണമാണ്. സെബസ്ത്യാനോസിനെ നാം പ്രത്യേകമായി അനുസ്മരിക്കുമ്പോൾ നമ്മുടെ ജീവിത വഴികളിൽ പൊൻവെളിച്ചമായി ഈ വിശുദ്ധൻ്റെ ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വിശുദ്ധനിലൂടെ ക്രിസ്തുവിലേക്ക് സധൈര്യം എത്തിച്ചേരാനും ഈ വിശ്വാസത്തെ പ്രതി ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പീഡനങ്ങളിലും സഹനങ്ങളിലും സധൈര്യം അത് ഏറ്റെടുക്കാനുമുള്ള കൃപ സെബസ്ത്യാനോസിലൂടെ നമുക്ക് ലഭ്യമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ മംഗളങ്ങൾ പ്രാർത്ഥനാപൂർവ്വം നേരുന്നു.